ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വൺസ് അഗെയിൻ കോയിൻ ഫോർജിൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരെയും ഇൻവൈറ്റ് ചെയ്യുകയാണ്. വളരെയധികം ആ, സന്തോഷത്തോടു കൂടിയിട്ട് അല്ലെങ്കിൽ ഒരുപാട് എക്സൈറ്റ്മെൻറ്റോട് കൂടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ആ, ഞാൻ ചെയ്യുന്നത്. കാരണം ആ, കഴിഞ്ഞ കുറച്ച് വീഡിയോസിൽ ഞാൻ coinforge എന്താണ്, ആ, എങ്ങനെയാണ് അതിൻ്റെ ഫ്യൂച്ചർ എന്നുള്ള കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ചാനലിൽ തന്നെ ആ, മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു ഒരുപാട് വീഡിയോസ് ആ ഒരു ക്ലിയർ പിക്ചർ നിങ്ങൾക്ക് തരുന്നുണ്ടായിരിക്കും. ഇന്ന് ഒരു ഒരു എക്സ്ട്രാ എക്സൈറ്റ്മെൻറ്റിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, coinforgeിൻ്റെ സെക്കൻഡ് ലെവൽ അല്ലെങ്കിൽ അതിൻ്റെ പ്രീമിയം കോൺട്രാക്റ്റുകൾ ആക്റ്റീവ് ആയിട്ടുള്ള ഈ ഒരു ദിവസമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് ഒരുപാട് ആളുകളിലേക്ക്, സാധാരണക്കാരിൽ അത്രയും സാധാരണക്കാരായ ആളുകളിലേക്ക് പോലും ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള, അല്ലെങ്കിൽ ആ, അവരുടെ ഫിനാൻഷ്യൽ ലൈഫിലേക്ക് അവരുടെ ഫ്യൂച്ചർ എങ്ങനെ അവർ നോക്കി കാണും എന്നുള്ള ഒരു വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു പിക്ചർ കൊണ്ടുവന്നിട്ടുള്ളൊരു ദിവസമാണ്. സോ ഞാൻ എൻ്റെ കുറച്ച് എക്സ്പീരിയൻസ് ഈ ഒരു പ്രൊജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ അഫിലിയേറ്റ് മാർക്കറ്റിംഗ് സിസ്റ്റത്തിൽ അത്രയും ആക്റ്റീവായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് പേരെ ഈ ഒരു പ്രൊജക്റ്റുമായിട്ട് ബന്ധപ്പെടാൻ സാധിച്ചിട്ട് സാധിച്ചിട്ടുണ്ട്. ആസ് യൂഷ്വൽ നോർമലി നമ്മുടെ ഞാൻ ഒരു വീഡിയോയിൽ മുൻപ് പറഞ്ഞിട്ടുണ്ട്, അത്രയ്ക്കും നെഗറ്റീവ് ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു മാർക്കറ്റിലാണ് നമ്മൾ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രൊജക്റ്റ് പിച്ച് ചെയ്യുന്നത്. സോ അതിൻ്റേതായിട്ടുള്ള ഫീഡ്ബാക്കുകൾ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഇത് സാധ്യമാണോ എന്നുള്ള രീതിയിലുള്ള ഫീഡ്ബാക്കുകൾ പോലും നമുക്ക് കിട്ടിയിട്ടുണ്ട്. സോ ഞാൻ പറയുന്നത് ഇതൊരു അഫിലിയേറ്റ് മാർക്കറ്റിംഗ് സിസ്റ്റത്തിൽ ആ ഒരു രീതിയിൽ വരുന്നത് കൊണ്ട് ഒരു കമ്മ്യൂണിറ്റി ബിൽഡിംഗ്, ഒരു പർട്ടിക്കുലർ ഒരു അസറ്റ് കാറ്റഗറിയെ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി ബിൽഡിംഗ് ആണ് ഇതിൻ്റെ മെയിൻ മോട്ടോ എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ എല്ലാവരോടും പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ നിങ്ങളോട് ഈ ഒരു പ്രൊജക്റ്റ് നിങ്ങളുടെ ഒരു സുഹൃത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു റിലേറ്റീവ് പറയുന്ന സമയത്ത് ഒരു കമ്മ്യൂണിറ്റി ബിൽഡിംഗ് പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിൽ ആദ്യം വരേണ്ടത് നിങ്ങൾ ഇനി ആരെ ജോയിൻ ചെയ്യിപ്പിക്കും അല്ലെങ്കിൽ ഇതൊരാളെ ചേർക്കുന്ന പരിപാടിയല്ലേ എന്നുള്ളൊരു ആ ഒരു പിക്ചറല്ല നിങ്ങളുടെ ഉള്ളിൽ വരേണ്ടത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും വിജയിക്കാനായിട്ട് അല്ലെങ്കിൽ ഇന്ന് നിലവിലുള്ള നമ്മുടെ സാമ്പത്തിക അവസ്ഥയിൽ നിന്ന് ഒരു പടി, ഒരു ചെറിയ പടിയെങ്കിലും മുന്നിലേക്ക് അല്ലെങ്കിൽ ഉയരത്തിലേക്ക് വളരാൻ ആഗ്രഹിക്കുന്നവരാണ്. സോ നമ്മൾ കാണേണ്ട ആ ഒരു പിക്ചർ എന്ന് പറയുന്നത് നമ്മളുടെ മുഖം, നമ്മൾ ഇന്ന് നിൽക്കുന്ന ഈ ഒരു അവസ്ഥയിൽ നിന്ന് മുന്നോട്ട് വന്നിട്ടുള്ള നമ്മളുടെ ഒരു അവസ്ഥ, നമ്മുടെ സ്വന്തം അവസ്ഥയാണ്. ഞാൻ എല്ലാവരോടും പറയുന്ന ഒരു കാര്യമാണ് കേട്ടോ, ഓപ്പണായിട്ട് പറയുന്ന ഒരു കാര്യമാണ്. നമ്മളുടെ ആ ഒരു വിജയിച്ചതിന് ശേഷമുള്ള നമ്മളുടെ പിക്ചറാണ് നമ്മളുടെ മുന്നിൽ വരേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ ആ സമയത്ത് വരേണ്ടത്. അല്ലാതെ ഇതൊരു അഫിലിയേറ്റ് മാർക്കറ്റിംഗ് സിസ്റ്റമാണല്ലോ, ഒരു കമ്മ്യൂണിറ്റി ബിൽഡിംഗ് പ്രോഗ്രാം ആണല്ലോ, അതുകൊണ്ട് അടുത്തത് ഞാൻ ആരെ ഇതിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യും എന്നുള്ള ആ ഒരു തോട്ടല്ല വരേണ്ടത്. നമ്മൾ വിജയിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന അല്ലെങ്കിൽ നമ്മൾ അത്രയും വിജയിച്ച് കാണണമെന്ന് ആഗ്രഹിക്കുന്ന നമ്മളുടെ ഫാമിലി, ഇപ്പോൾ നമ്മുടെ അത് നമ്മുടെ ലൈഫ് പാർട്ട്ണറാവാം, നമ്മുടെ മക്കളാവാം, അല്ലെങ്കിൽ നമ്മുടെ പേരൻസ് ആവാം, ഇവരുടെയൊക്കെ മുഖം കറക്റ്റായിട്ട് നമ്മൾക്ക് ഉള്ളിൽ ആ ഒരു പിക്ചർ വരികയാണെങ്കിൽ നമ്മളോട് ആരാണോ ഈ ഒരു പ്രൊജക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മളെ ഈ ഒരു പ്രൊജക്റ്റിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നത്, അവരുമായിട്ട് ഒരു ഹെൽത്തി ഡിസ്കഷനിലൂടെ ഈ ഒരു പ്രൊജക്റ്റ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഞാൻ പറയുന്നത് ആരും തന്നെ ഈ ഒരു പ്രൊജക്റ്റ് ഒരു ഡിസ്കഷൻ ഒഴിവാക്കരുത്. ബാക്കി തീരുമാനങ്ങളൊക്കെ ആ ഒരു ഡിസ്കഷന് ശേഷം എടുക്കേണ്ട കാര്യങ്ങളാണ്. ഒരു ഫസ്റ്റ് ഇൻവിറ്റേഷനിൽ തന്നെ ഇത് റിജക്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ആ ഒരു ഡിസ്കഷൻ സ്കിപ്പ് ചെയ്യരുതെന്ന് ആസ് എ റിക്വസ്റ്റ്, അല്ലെങ്കിൽ ഞാൻ ഇത്രയും ഒരു കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഈ എംപവർ എന്നുള്ള ഓർഗനൈസേഷനുമായി അതുപോലെ തന്നെ ഈ coinforge എന്നുള്ള പ്രൊജക്റ്റുമായി തുടരുന്ന യാത്രയിൽ നിന്ന് എനിക്ക് പറയാനായിട്ട് സാധിക്കും, ആരും തന്നെ ഒരു ഫസ്റ്റ് ലുക്കിൽ ഈ ഒരു പ്രൊജക്റ്റിനെ സ്കിപ്പ് ചെയ്യരുത്, അല്ലെങ്കിൽ ആ നിങ്ങൾ നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുന്ന വ്യക്തിയുമായിട്ടുള്ള ഒരു ഡിസ്കഷൻ ഒഴിവാക്കരുത്. ഞാൻ പറഞ്ഞു, ഒരുപാട് ഒരുപാട് പ്രൊജക്റ്റുകൾ മാർക്കറ്റിൽ വന്നിട്ടുണ്ട്, ഒരുപാട് ബാഡ് എക്സ്പീരിയൻസ് മാർക്കറ്റിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കഴിഞ്ഞ ഒരു ആറ് ഏഴ് വർഷമായിട്ട് ഈ ഒരു ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളതുമാണ്. സോ മുൻ മുന്നേ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എംപവർ എന്നുള്ള ഈ ഒരു ഓർഗനൈസേഷനുമായിട്ട് എനിക്ക് അസോസിയേറ്റ് ചെയ്യാൻ കിട്ടിയ അവസരം, കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് കിട്ടിയ അവസരം വിട്ടുകളഞ്ഞതിൽ ഏറ്റവും കൂടുതൽ റിഗ്രറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ വിഷമിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള എന്ന ഒരു ലേബലാണ് ഞാൻ എനിക്ക് ചാർത്തി കൊടുത്തിട്ടുള്ളത്. എംപവർ എന്നുള്ള ഓർഗനൈസേഷനുമായിട്ട് അസോസിയേറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് വൈകിപ്പോയി. സോ പക്ഷെ വന്ന സമയം ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രൊജക്റ്റുമായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതിൽ ഒരുപാട് എന്താ പറയുക അനുഗ്രഹമുള്ള വ്യക്തിയാണെന്ന് വീണ്ടും ഞാൻ വിശ്വസിക്കുകയാണ്. സോ നമ്മളുടെ സാമ്പത്തിക മേഖല അല്ലെങ്കിൽ നമ്മളുടെ സാമ്പത്തിക അവസ്ഥയിൽ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഈ coinforge എന്നുള്ള ഈ ഒരു പ്രൊജക്റ്റിലൂടെ നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. സോ ഞങ്ങളെല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, നമ്മളുടെ ഒരു ഗ്രേറ്റ് മെൻറ്റർ എംപവർ എന്നുള്ള ഓർഗനൈസേഷൻ തന്നെ ഒരു മെൻറ്റർഷിപ്പിലൂടെ കടന്നു പോകുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മെൻറ്റർഷിപ്പിലൂടെ കടന്നു പോകുന്ന ഒരു ഓർഗനൈസേഷൻ, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, വിജയിക്കാനായിട്ട് പണിയെടുക്കുന്നവൻ്റെ പറുദീസയാണ് coinforge എന്നുള്ള ഈ ഒരു പ്രൊജക്റ്റ് എന്നുള്ളത്. വളരെ അർത്ഥവത്തായിട്ടുള്ള ആ ഒരു ആ ഒരു സെൻറ്റൻസ് ഈ കോയിൻ ഫോർജിൻ്റെ ഫോർജ് റിവോൾവ് എന്ന സെക്കൻഡ് ലെവൽ പ്രോഗ്രാം അല്ലെങ്കിൽ അതിൻ്റെ പ്രീമിയം കോൺട്രാക്റ്റുകൾ ആക്ടിവേഷനായ അല്ലെങ്കിൽ ആക്റ്റീവായ ഫസ്റ്റ് ഡേ തന്നെ അതിൻ്റെ റിസൾട്ട് പണിയെടുക്കാൻ അല്ല സോറി വിജയിക്കാനായിട്ട് പണിയെടുക്കുന്നവർക്ക് എല്ലാവർക്കും നേടി തന്നിട്ടുണ്ട് എന്നുള്ളത് ഒരുപാട് സന്തോഷത്തോടെ ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരെയും ഞാൻ അറിയിക്കുകയാണ്. സോ ഒന്നുകൂടി എടുത്ത് പറയുന്നു, വിജയിക്കാനായിട്ട് പണിയെടുക്കാൻ തയ്യാറായിട്ടുള്ളവൻ്റെ പറുദീസയാണ് coinforge എന്നുള്ള പ്രൊജക്റ്റ്. എനിക്കൊരൊറ്റ റിക്വസ്റ്റേ ഉള്ളൂ ഈ ഒരു വീഡിയോ കൺക്ലൂഡ് ചെയ്യുന്നതിന് മുൻപ്. നിങ്ങളിലേക്ക് ഈ ഒരു പ്രൊജക്റ്റ് എത്തിക്കുന്ന വ്യക്തി ആരാണോ, അല്ലെങ്കിൽ നിങ്ങളുമായി അല്ലെങ്കിൽ നിങ്ങളെ ഈ ഒരു പ്രൊജക്റ്റിലേക്ക് ഇൻവൈറ്റ് ചെയ്ത വ്യക്തി ആരാണോ അദ്ദേഹവുമായിട്ട് ഡിസ്കസ് ചെയ്ത് നിങ്ങൾ ഡെപ്തിൽ ഡിസ്കസ് ചെയ്യുക. coinforge എന്നുള്ള പ്രൊജക്റ്റിൻ്റെ എല്ലാ മേഖലകളും അല്ലെങ്കിൽ അതിൻ്റെ എല്ലാ ആംഗിളിൽ നിന്നും ആ ഒരു പ്രൊജക്റ്റിനെ ഡിസ്കസ് ചെയ്ത് നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അദ്ദേഹവും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അപ്ലൈൻ ഒരു സുപ്പീരിയറുമായിട്ട് ഡിസ്കസ് ചെയ്ത് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് ക്ലാരിറ്റി വരുത്താനായിട്ട് സാധിക്കും. ഞങ്ങളെല്ലാവരും അഹങ്കാരത്തോടെ പറയുന്ന ഒരു കാര്യമുണ്ട്, എംപവറിൻ്റെ ഫാസ്റ്റ് ട്രാക്ക് മെമ്പേഴ്സിൻ്റെ ആ ഒരു ഡെഡിക്കേഷൻ അല്ലെങ്കിൽ ഒരു കൂടെ നിൽക്കുന്ന ആ ഒരു കമ്മ്യൂണിറ്റിയെ ഡെവലപ്പ് ചെയ്യണം അല്ലെങ്കിൽ അവരെ സക്സസ്സിലേക്ക് എത്തിക്കണം എന്നുള്ള അവരുടെ ഒരു നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ നമുക്ക് ഏതൊരു വ്യക്തിയെയും ഈസി ആയിട്ട് ഒരു വലിയ വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ. എല്ലാവരോടും വളരെ സ്നേഹത്തോടെ പേഴ്സണലായിട്ട് പറയുന്ന ഒരു കാര്യമാണ്, കേറി വാ, കൂടെ നിൽക്ക്, എന്നിട്ട് നേടിയെടുക്കല്ല. ഇതോടുകൂടി ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ വലിയ വിജയങ്ങൾ coinforge എന്നുള്ള ഈ പ്രൊജക്റ്റ് ഏറ്റെടുക്കുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉണ്ടാകുമെന്നുള്ള ഒരു ഉറപ്പ് തന്നുകൊണ്ട് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Wish you all the best. Thank you.